കറ്റാനം ഭരണിക്കാവ് നാമ്പുകുളങ്ങരയിൽ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നുമാണ് ഒരു ചാക്ക് നിറയെ കഞ്ചാവ് കണ്ടെടുത്തത്. 9 കവറുകളിലായി 18 കിലോ തൂക്കം വരുന്ന കഞ്ചാവാണ് ചാക്കിൽ കെട്ടി ആളില്ലാത്ത വീടിന്റെ അടുക്കള ഭാഗത്ത് ഉപേക്ഷിച്ചത്. ദ്വാരകയിൽ സുരേഷ് എന്നയാളിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. വീടിന്റെ അടുക്കള വാതിലിൽ ചാക്കുകെട്ട് കണ്ടതിനെ തുടർന്ന് രാവിലെ അയൽവാസികളാണ് പോലീസിനെ വിവരമറിയിച്ചത്.
അങ്ങനെ ആ ചാക്കെട്ട് കണ്ട് എന്തുവാന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഒരു ചാക്കെട്ട് വല്ലാത്ത രീതിയിൽ ചാക്കെട്ടുണ്ട്. ആ ചാക്കെട്ട് എന്തുവാന്ന് നമുക്കറിയാൻ വേണ്ടി ഞാൻ വേറെ അതിന്റെ കിഴക്കേ വീട്ടിലെ അവരെ വിളിച്ച് നോക്കി പരിശോധന നടത്തിയപ്പോഴാണ് ഇത് കഞ്ചാവാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ മെമ്പറെ വിവരം അറിയിച്ചു. മെമ്പർ ഓടി വന്നു, മെമ്പറെ അറിയിച്ചു. മെമ്പർ ആൾപ്രകാരം എത്തി എല്ലാം അവർ ഡിക്ലെയർ ചെയ്തൊക്കെ പോലീസുകാർ ഇതാക്കിയത്.
വള്ളികുന്നം പോലീസും മാവേലിക്കരയിൽ നിന്നുള്ള എക്സൈസ് സംഘവും എത്തിയാണ് പരിശോധന നടത്തിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് എക്സൈസ് പറഞ്ഞു. News bureau, Kattanam.